ഏവർക്കും നമസ്കാരം. ജൂൺ 6-ാം തീയതി നടക്കുന്ന ഒരു അത്യപൂർവമായ ഗ്രഹയോഗത്തെക്കുറിച്ചും അത് 12 രാശിക്കാർക്ക് നൽകാവുന്ന ഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുവാൻ പോകുന്നത്. കുജ കേതു യോഗമാണ് ആ അപൂർവമായ യോഗം. നിലവിൽ കേതു ചിങ്ങരാശിയിൽ സഞ്ചരിച്ചു വരുന്നു. ഏപ്രിൽ 3 മുതൽ കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ ദുർബലനായി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ ജൂൺ 6-ാം തീയതി ചൊവ്വ തന്റെ നീചാവസ്ഥയിൽ നിന്നും മോചിതനായി ചിങ്ങം രാശിയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ അവിടെ ചൊവ്വയും കേതുവും സംഗമിക്കുന്നു. തുടർന്ന് ചൊവ്വ നീണ്ട 50-ലധികം ദിനങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 27 വരെയും ഈ ചിങ്ങരാശിയിൽ തുടരുന്നു. അതായത് ഇത്രയും ദിനങ്ങൾ കുജ കേതു യോഗം നടക്കുന്നു എന്നർത്ഥം. കുജൻ അഥവാ ചൊവ്വ എന്നത് നവഗ്രഹങ്ങളിൽ സർവ്വസൈന്യാധിപന്റെ സ്ഥാനം അലങ്കരിക്കുന്നു. ഒരു വ്യക്തിക്ക് ക്രിയാശക്തി, ആത്മവിശ്വാസം, ആത്മബലം, ഉണർവ്, ഓജസ്, പ്രതിസന്ധികളെ നേരിട്ട് വിജയം കൈവരിക്കാനുള്ള പോരാട്ടവീര്യം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നീ ഗുണാനുഭവങ്ങളെ എല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. കേതു എന്നത് കുജന്റെ തുല്യബലം ഉള്ള ഗ്രഹമായാണ് ഗണിക്കുന്നത്. കുജവത് കേതു എന്ന ഒരു വാക്യം സൂചിപ്പിക്കുന്നത് ചൊവ്വയെയും കേതുവിനെയും ഒരുപോലെ കാണണം എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങളുടെ സംയോഗത്തിന് ജ്യോതിഷപരമായി വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. ചിങ്ങരാശിയിൽ നടക്കുന്ന ഈ അത്യപൂർവമായ കുജകേതു യോഗം ഏതെല്ലാം കൂറുകാർക്ക് അനുകൂലമായതും പ്രതികൂലമായതുമായ ഫലങ്ങളെ നൽകുമെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. തുലാക്കൂർ, ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ ചൊവ്വ കേതു യോഗം ഏറ്റവും അനുകൂലമായി ഭവിക്കുന്നതും ആ യോഗത്തിന്റെ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഏറ്റവും അനുഭവിക്കുന്നതും തുലാക്കൂറുകാരായിരിക്കും. കാരണം ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്നും ധന ആഗമഭാവം എന്നും അറിയപ്പെടുന്ന 11-ാം ഭാവത്തിലാണ് ഈ കുജ കേതു യോഗം നടക്കുന്നത്. തൽഫലമായി ഈ കൂറുകാർക്ക് പലതരത്തിലുള്ള നേട്ടങ്ങളും വന്നുചേരുന്നു. സർവീശ്വരകാരകനായ വ്യാഴം നിലവിൽ ഇവർക്ക് ഏറ്റവും അനുകൂലനായി ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന 9-ൽ സഞ്ചരിച്ച് വരികയാണ്. ശനിയും ഇവർക്ക് വളരെ അനുകൂലനായി സഞ്ചരിക്കുന്നു. ജൂൺ 6 മുതൽ ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ സംഗമിക്കുന്ന ചൊവ്വയും കേതുവും കൂടി ഇവർക്ക് അഭീഷ്ട ഫലദായകരാകുമ്പോൾ ഇവർക്ക് പല സ്രോതസ്സുകളിൽ നിന്നും അഭിവൃദ്ധി വന്നു ചേരുന്നതാണ്.
ശരീരസുഖം, മനസ്സുഖം, കുടുംബസൗഖ്യം എന്നിവ ഉണ്ടാകുന്നു. കൂടാതെ സാമ്പത്തികമായി നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാകും ഇത്. ഈ കാലയളവിൽ ഭൂമി, ഗൃഹം, വാഹനം എന്നിവ വാങ്ങുവാനുള്ള യോഗം ഉണ്ടാകും. അല്ലെങ്കിൽ അതിലേക്കുള്ള ആദ്യ ചുവടുവെപ്പുകൾ നടത്തും. ഈ സമയത്ത് ബിസിനസ്, മറ്റ് വ്യാപാര സംരംഭങ്ങൾ, ഓഹരി, ഷെയർ എന്നിവയിൽ ഏറ്റവും പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാകും. കൂടാതെ ഈ സമയത്ത് പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, മനസ്സിലെ ആശയങ്ങൾ, ആഗ്രഹങ്ങൾ എന്നിവ നടപ്പിലാകും. കിട്ടാത്ത കടങ്ങൾ തിരികെ കിട്ടും. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധം എന്നിവ ഏറെ സുദൃഢവും ഊഷ്മളവും ആകും. തൊഴിൽ രംഗത്തും ഏറെ അനുകൂലമായ സമയമാകും ഇത്. തൊഴിൽ തേടുന്നവർക്കും ഈ സമയത്ത് ഏറെ അനുയോജ്യമാകും. ബന്ധുമിത്രാദികൾ, സഹപ്രവർത്തകർ എന്നിവരുമായുള്ള ബന്ധം വളരെയധികം കെട്ടുറപ്പുള്ളതും ഊഷ്മളവും ആകും. പൊതുവെ ഈ കാലയളവിൽ അംഗീകാരം, നായകത്വം, കീർത്തി, ജനസമ്മിതി എന്നിവ ഉയരാവുന്ന കാലമാകും. വിദ്യാർത്ഥികൾക്കും ഈ സമയം തിളക്കമാർന്ന വിജയം കൈവരിക്കുവാൻ ആകും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.